പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിപ്പിക്കാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ അസ്ഥിരത ഇല്ലാതാക്കാൻ ഇസ്രയേലിനെ ശിക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി. ഹമാസ് മേധാവിയും മുൻ പലസ്തീൻ പ്രധാനമന്ത്രിയുമായ ഇസ്മയിൽ ഹനിയെ തങ്ങളുടെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദേശീയ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള അവകാശം ഇറാൻ ഭരണകൂടത്തിൽ നിക്ഷിപ്തമാണ്. ഇത് ലംഘിച്ച ഇസ്രയേലിനെ അച്ചടക്കം പഠിപ്പിക്കാനും അവരുടെ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാനും ടെഹ്റാന് അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ ഇറാൻ ഉടൻ ആക്രമിച്ചേക്കുമെന്ന US state secretary Antony ബ്ലിങ്കന്റെ മുന്നറിയിപ്പിന് പിന്നാലെ നെതന്യാഹുവിനെതിരെ കടുത്ത വിമർശനവുമായി മുൻ പ്രധാനമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ യായിർ ലാപ്പിഡ്. തങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കുന്നത് 5 ദിവസമായി രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബോംബിടാൻ കാത്തിരിക്കുകയാണ് നെതന്യാഹു. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനമോ സർക്കാരോ ഇവിടെ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായിരുന്ന ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിനു പിന്നാലെ പശ്ചിമേഷ്യ വലിയ സംഘർഷ ഭീതിയിലുമാണ്. ഇസ്രയേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് US state secretary Antony Blinken G7 രാജ്യങ്ങളിൽ നിന്നുള്ള തന്റെ എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേൽ മണ്ണിലെ ആക്രമണം തടയാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് ഇറാനിൽ മുൻകരുതൽ ആക്രമണത്തിന് അനുമതി നൽകുമെന്നും ഇസ്രയേലിലെ പ്രമുഖ ദിനപത്രമായ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും IDF chief of staff Herzi ഹലേവിയും പങ്കെടുത്ത നെതന്യാഹു വിളിച്ച യോഗത്തിൽ ഇസ്രയേലിലെ പ്രമുഖ രഹസ്യാന്വേഷണ ഏജൻസികളായ മൊസാദും ഷിൻബറ്റും അവരുടെ തലവന്മാരായ ഡേവിഡ് ബാർണിയ, റോണൻ ബാർ എന്നിവരും പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ടെഹ്റാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ ഇറാനെ തടയാൻ മുൻകൂർ ആക്രമണം നടത്തുന്നത് ഇസ്രയേൽ പരിഗണിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ മേധാവികളുമായുള്ള യോഗത്തിനു ശേഷം പറഞ്ഞിരുന്നു. അതിനിടെ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിക്കുമെന്ന് ഇറാനും തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ളയും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഷുവാ ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തി 24 മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയയുടെ കൊലപാതകവും സംഭവിക്കുന്നത്. ഏതു നിമിഷവും ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആയുധങ്ങൾ കൊണ്ടുപോകുന്ന റഷ്യയുടെ ജെലിക്സ് എയർലൈൻസിന്റെ വിമാനം കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെത്തിയിട്ടുമുണ്ട്. ഇറാൻ ആവശ്യമായ ആയുധങ്ങളുമായാണ് വിമാനം എത്തിയിട്ടുള്ളത് എന്ന് യുദ്ധകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനുമായും ഹമാസുമായും വളരെ അടുത്ത ബന്ധമാണ് റഷ്യയ്ക്കുള്ളത്. ഹനിയയുടെ കൊലപാതകത്തെ റഷ്യ കടുത്ത ഭാഷയിൽ അപലപിച്ചിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്നാണ് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിക്കായൽ ബോഗ്ദനോവ് വിശേഷിപ്പിച്ചത്. കൊലപാതകം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷം രൂക്ഷമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് കൂടുതൽ സൈനിക സഹായവുമായി അമേരിക്കയും രംഗത്ത് വന്നിട്ടുണ്ട്. സൈനികരെയും മിസൈൽ പ്രതിരോധ കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതീവ ജാഗ്രതയിലാണെന്ന് ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തെ ചെറുക്കാൻ അന്താരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമവും ഇസ്രയേൽ നടത്തുന്നുണ്ട്. ഏപ്രിൽ ഡമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. അന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഹായത്തോടെയാണ് മിസൈലുകൾ തടയാൻ സാധിച്ചത് എന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. 300ഓളം മിസൈലുകളും റോക്കറ്റുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ അയച്ചത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിരോധിക്കാൻ സാധിച്ചിരുന്നു. തിരിച്ചടിയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ് കഴിയുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.